Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിരവധി വർഷങ്ങളായി ധിക്കാരപരമായ നയങ്ങളും ദേശീയ സുരക്ഷാ ഉപകരണങ്ങളുടെ പരാജയവുമാണ് ഒക്ടോബർ 7 ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന്ബന്ദികളുടെ കുടുംബങ്ങൾ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ ഏറ്റവും മോശമായ ഭീകരാക്രമണം നടത്തുകയും ഏകദേശം 1200 പേരെ കൊല്ലുകയും ചെയ്തിരുന്നു. 5000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും 250ഓളം പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി ഗാസ മുനമ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. netanyahu ഗവൺമെന്റിന്റെ ഔപചാരികമായ അന്വേഷണത്തിന്റെ അഭാവത്തിൽ ഒക്ടോബർ 7 ആക്രമണത്തിനിരയായവരുടെ കുടുംബങ്ങൾ ഒക്ടോബർ 7 ദുരന്തത്തിന്റെ സിവിൽ കമ്മീഷൻ എന്ന പേരിൽ ഒരു സ്വതന്ത്ര പാനൽ ജൂലൈയിൽ രൂപീകരിച്ചു. മുൻ ജഡ്ജി വർദ അൽ ഷെക്കിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്. രണ്ട് റിട്ടയർഡ് ജനറൽമാർ, ഒരു റിട്ടയർഡ് പോലീസ് കമ്മീഷണർ, ഒരു മുൻ മേജർ, ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു സൈനികന്റെ പിതാവ് എന്നിവരും ഉൾപ്പെടുന്നു. മുൻ പ്രധാനമന്ത്രിമാർ, മുതിർന്ന നേതാക്കൾ, മുൻ നിലവിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ, സന്നദ്ധ സംഘടനാ മേധാവികൾ തുടങ്ങി 120ഓളം സാക്ഷിമൊഴികളാണ് പാനൽ കേട്ടത്. നിരവധി വർഷങ്ങളായി നെതന്യാഹുവിന്റെ നയങ്ങളുടെ ഒരു പരമ്പര ഹമാസിനെ ശക്തിപ്പെടുത്തുന്നതിലേക്കും സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആഭ്യന്തര ചർച്ചകളെയും സംവാദങ്ങളെയും തടസ്സപ്പെടുത്തുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്നതിലേക്കും നയിച്ചുവെന്ന് പാനൽ നിഗമനം ചെയ്തു. ദേശീയ സുരക്ഷാ തീരുമാനങ്ങളെടുക്കാൻ പ്രക്രിയയെ netanyahu തുടർച്ചയായി തുരങ്കം വയ്ക്കുകയും ഇസ്രയേലിന്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾക്കിടയിൽ വിള്ളൽ സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് ഒക്ടോബർ 7-ന് സമാനമായ ആക്രമണത്തിന് തയ്യാറാവാതെ രാജ്യം വിട്ടുവെന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നു. മുഴുവൻ സർക്കാരും അതിന്റെ പ്രാഥമിക ദൗത്യത്തിൽ പരാജയപ്പെട്ടുവെന്നും israel സൈന്യവും രഹസ്യാന്വേഷണ ഏജൻസിയും അവരുടെ ഏക ലക്ഷ്യം israel പൗരന്മാരെ സംരക്ഷിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും പാനൽ അറിയിച്ചു. നെതന്യാഹുവിന്റെ അഹങ്കാരവും അന്തർലീനമായ അന്ധതയും ഒക്ടോബർ 7 ആക്രമണത്തിലേക്ക് നയിച്ചു എന്നും വർഷങ്ങളായി netanyahu വളർത്തിയെടുത്ത അഹങ്കാരത്തിന്റെയും അന്തർലീനമായ അന്ധതയുടെയും സംസ്കാരമാണ് ഒക്ടോബർ 7 ആക്രമണത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ട് പറയുന്നു. ഗാസയിലെ ഹമാസിന് പണം നൽകി ഹമാസുമായി സമാധാനം വാങ്ങാൻ israel ശ്രമിച്ച ഒരു പദ്ധതിയെ വർഷങ്ങളോളം netanyahu പിന്തുണ നൽകി. അത്തരമൊരു സമീപനം ഫലപ്രദമല്ലെന്നും മറ്റൊരു കാഴ്ചപ്പാടും പഠിച്ചിട്ടില്ലാത്ത തരത്തിൽ netanyahu ആന്തരിക സംവാദങ്ങളും ചർച്ചകളും തടഞ്ഞുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫണ്ട് കൈമാറ്റം ചെയ്തും ഭീഷണികൾക്ക് മുന്നിൽ കുറ്റകരമായ സംരംഭങ്ങൾ ഒഴിവാക്കിയും ഹമാസിനെ ശക്തിപ്പെടുത്തുന്നത് തുടരാൻ രാഷ്ട്രീയ നിരയെ പ്രേരിപ്പിച്ചു. ശത്രുവിന്റെ ഭരണം, മൊസാദിന്റെ അന്നത്തെ തലവനെ പോലുള്ള പ്രസക്തമായ കക്ഷികളുമായുള്ള ഗൂഢാലോചന ഒഴിവാക്കുക എന്നിവ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്തുക എന്ന പ്രത്യക്ഷ ലക്ഷ്യത്തിനായി ഇസ്രയേലിന്റെ അനുഗ്രഹത്തോടെ ഖത്തർ ഹമാസിന് ഫണ്ട് നൽകിയ ക്രമീകരണത്തെക്കുറിച്ചുള്ള പരാമർശമാണിത്. ഹമാസിന് ഫണ്ട് ലഭിക്കുന്നിടത്തോളം കാലം ഇസ്രയേലുമായി യുദ്ധം ചെയ്യില്ലെന്നായിരുന്നു ധാരണ. netanyahu അഹങ്കാരത്തോടെ മറ്റേതെങ്കിലും കാഴ്ചപ്പാടുകൾ കേൾക്കാൻ തയ്യാറാകാത്തത് വിവിധ സർക്കാർ മന്ത്രാലയങ്ങളുടെയും പൊതുസംവിധാനങ്ങളുടെയും തയ്യാറാകാത്തതിലേക്ക് നയിച്ചു. ഉപരോധിച്ച താമസക്കാർക്കും പിന്നീട് തെക്ക്, വടക്ക് എന്നിവിടങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെടുന്നവരോടും പ്രതികരിക്കാൻ കാലതാമസം വരുത്തി എന്നും റിപ്പോർട്ട് പറയുന്നു. ക്യാബിനറ്റും നാഷണൽ സെക്യൂരിറ്റി കൗൺസിലും ഉൾപ്പെടെയുള്ള എല്ലാ തീരുമാനങ്ങളെടുക്കുന്ന കേന്ദ്രങ്ങളെയും തുരങ്കം വയ്ക്കുന്നതിന് netanyahu ഉത്തരവാദിയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പ്രധാനപ്പെട്ട സുരക്ഷാ വിഷയങ്ങളിൽ നിരവധി അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്ന ഗുരുതരമായ ചർച്ചകളെ തടയുകയും ചെയ്യുന്നു എന്നും ടൈംസ് ഓഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് ഭീകരർ israel വൻതോതിലുള്ള അധിനിവേശത്തിന് IDF തയ്യാറായിരുന്നില്ല. അവരുടെ പദ്ധതി മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk, Keralakaumudi.